Hello my guys, welcome back to my YouTube channel. Guys, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിക്കാഹ് ദിവസവും നിക്കാഹിൻ്റെ തലേ ദിവസത്തെയും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുൻപ് വരെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിക്കാഹിൻ്റെ തലേ ദിവസം രാവിലെ തൊട്ടെടുത്താണ്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും ഇല്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ക്ലിപ്പുകളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാനിങ്ങനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹാമ്പറിൻ്റെ വർക്ക് നമ്മൾ പുറത്ത് ചെയ്യിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായില്ല, നമ്മൾ തന്നെ സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ തന്നെ എന്ന് പറയുന്നത് മോശമാണ്, കാരണം ഫുൾ നിഷാക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു പൂവിൽ പോലും എന്നെ തൊടിയിപ്പിച്ചിട്ടില്ല കേട്ടോ. ഫുൾ വർക്കും ആളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളെ കൊണ്ട് കഴിയുന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു, കാരണം ഇതുപോലുള്ള അൽക്കുൽക്ക് പരിപാടികളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മോനിൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു വർക്ക് ഏറ്റെടുക്കാൻ കാരണം തന്നെ നിഷാക്ക ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ വർക്കിൻ്റെ ഇടയിൽ മഹർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, കാരണം തലേ ദിവസമല്ലേ എല്ലാവരും മഹർ കാണാനും ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ടൊക്കെ വരും. അപ്പോൾ ഉമ്മയും ഇപ്പയും മഹർ വാങ്ങി അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകും. ഞങ്ങൾ പെരിന്തൽമണ്ണ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ റെൻറ്റിനെടുത്ത സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഇതേ നിൽക്കണു കുഞ്ഞാനും കൊച്ചും പോലും പെരിന്തൽമണ്ണ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ബ്രൈഡിൻ്റെ ഡ്രസ്സ് നമ്മൾ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തായിരുന്നു, വർക്കൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോനുവിൻ്റെ ഡ്രസ്സും വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഞങ്ങൾ പെരിന്തൽമണ്ണ തിരിച്ച് പോന്നു. തിരിച്ച് പോരുന്ന വഴിയിൽ ഞങ്ങളൊരു അഞ്ചാറ് കടയെങ്കിലും കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടോ. പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ നട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസി ഐറ്റം വാങ്ങാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയ ടൈമിൽ എല്ലാവരും നല്ല മൈലാഞ്ചിടലുണ്ടോ. ഞങ്ങൾ പുറത്ത് പോയതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ഞങ്ങൾക്ക് നല്ല മിസ്സായി. പിന്നെ വന്ന് ഫുഡും കാര്യങ്ങളും കഴിച്ച് ഞാൻ അവിടുന്ന് മൈലാഞ്ചി വന്നിട്ടില്ല, നേരെ തിരിച്ച് വീട്ടിൽ തന്നെ പോകുന്നുണ്ടോ. കാരണം ഞങ്ങൾ ഹാമ്പറിൻ്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി വന്നിട്ട് ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാൻ അങ്ങനത്തെയൊക്കെ. ഈ ഒരു മാലയും മോതിരവും ഞാൻ ഇതാക്ക് വേണ്ടി വാങ്ങിയുണ്ടോ, ജസ്റ്റ് വെറുതെ ഒന്ന് വാങ്ങിയതാണ്. ഞാൻ ഫാൻസി ഐറ്റം വാങ്ങിയപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഡ്രസ്സിൻ്റെ ഹാമ്പറിൽ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാമ്പർ ഇങ്ങനെ കണ്ടാൽ മാത്രം പോരാ, ഇതിൻ്റെ ഒരു ബിഹൈൻഡ് the സീനും കൂടി കാണണ്ടേ. ഇതാണ് കോലം കേട്ടോ. അപ്പോൾ രാവിലെ ഇതിലും മോശമായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് അടുക്കി പെറുക്കി സെറ്റാക്കിയതിൻ്റെ കോലാണ് ഈ കാണുന്നത്. അപ്പോൾ ആളെല്ലാം സെറ്റാക്കിയത് രാവിലെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ഹാമ്പർ രാവിലെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ, കാരണം ഇത്രയും അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിൻ്റെ ആ ഒരു നെറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടാണോ ആൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയം കൊണ്ടാണ് ആളത് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നത്. തലേ ദിവസമാണ് ഞാൻ ഹാമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കയ്യിൽ കൊടുത്തത്. പിന്നെ അതിലേക്ക് മിഠായും കാര്യങ്ങളും രാത്രി പോയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം സെറ്റാക്കി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു ഇനിയും ഓർഡറുകൾ ഉണ്ടെങ്കിൽ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ആൾ. പിന്നെ ഒരു ഹാമ്പറൊക്കെ ആയിട്ട് ഞങ്ങൾ രാവിലെ ഉണ്ടോ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ടൈമിൽ മോനുവിനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിക്കുന്ന ഒരു ടൈമാണ്. മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഷിനാജും പിന്നെ കുറച്ച് ഓൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാവരും റൂമിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വെറുതെ ഒന്ന് കയറി ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെണ്ണിനെ ഒരുക്കുന്ന ടൈമിൽ ആണുങ്ങൾ വന്ന് കതവ് മുട്ടുമ്പോൾ പോ പോന്ന് പറയില്ല, അതേപോലെ തന്നെ ഞങ്ങൾ ചെന്ന് കതവ് മുട്ടുമ്പോൾ പൊയ്ക്കോളും പൊയ്ക്കോളും ആയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അബ്ബയും നാണിയപ്പയും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫംഗ്ഷന്. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കസേരകളൊക്കെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ നിറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തെ റൂമിൽ മോനുമാണ് മാറ്റുന്നതെങ്കിൽ ഇപ്പുറത്തെ റൂമിൽ കൊച്ചും കുഞ്ഞാനും ഉണ്ടോ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് പുതിയ പിള്ളേരെ ആരാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞാനും സുനീറയും പെണ്ണിനെ കൊണ്ടുപോകാനുള്ളത് ഒന്നും കൂടി സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ സൈനമ്മ വന്നവർക്ക് ചായയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. സൈനമ്മ വരുന്നില്ല കേട്ടോ. സൈനമ്മക്ക് വീട് പണി ആയതുകൊണ്ട് തന്നെ പണിക്കാരും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് സൈനമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. ഏകദേശം ഒരു പത്ത് പത്തര ആ ഒരു ടൈമിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഉസ്താദ് വന്ന് ദ്വയർക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുകയാണ്.
ഒരുപാട് ആളുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെയുണ്ടോ. അത്യാവശ്യം വലിയൊരു പരിപാടി തന്നെയായിരുന്നു. എന്നാൽ വലിയ പരിപാടി അല്ല താനും, അങ്ങനെയായിരുന്നു. ഷോർട്ട് കൊടുക്കട്ടോ, ഷോർട്ട് കൊടുക്ക്, റീലിനുള്ളത് കൊടുക്ക്. മോനു യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയ ടൈമിൽ ചെറുതായിട്ട് സങ്കടമൊക്കെ ആയിട്ട്, കാരണം മോനു ഇനി മറ്റൊരാളെ സ്വന്തമാകാൻ വേണ്ടി പോവല്ലേ. എന്തായാലും എന്നാണെങ്കിലും ഇത് വേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഓൻ്റെ ലൈഫിൽ നമ്മളാ പ്രാധാന്യം കുറച്ച് കുറയാൻ പോവുകയാണ്. കൂടുതലായിട്ടും ഞാനാണ് ഓൻ എവിടെ പോവുകയാണെങ്കിലും തുള്ളിച്ചാടി ഓൻ്റെ പിന്നാലെ ഞാനുണ്ടാവും. ഓൻ എവിടെ പോകണമെങ്കിലും എന്നെ കൊണ്ടുപോകാതെ പോവില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സുനീറ കടയിൽ പോകണോണ്ട് തന്നെ കോളേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തിരക്കിലായിരിക്കും. അപ്പം ഞാനാണ് പോവുക. ആ എന്തായാലും പതുക്കെ പതുക്കെ ഓൻ്റെ ബൈക്കിൻ്റെ പുറകിലിരിക്കാൻ ഒരു അവകാശി വന്നു എന്നുള്ളത് ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും വിഷയത്തിൽ നിന്ന് തെന്നി മാറണില്ല, നമുക്ക് നിക്കാഹിലോട്ട് വരാൻ. അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും പുറപ്പെട്ട് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയ ടൈമിൽ നിക്കാഹിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ രണ്ട് മൂന്നാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ. കൊച്ചുവിനെയാണ് മെയിനായിട്ട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പോനെടുത്ത് ഓടുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമുക്ക് പോകാനൊന്നും പറ്റൂലല്ലോ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു മിൻക നികാഹഹ വതസ്വീജഹ. എന്നെ വക്കാലത്ത് ഏൽപ്പിച്ച അഫ്സൽ ഷേഖ് എന്നവരുടെ മകൾ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരമായി താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ് വിവാഹം ചെയ്ത ഞാൻ ഈ കയ്യെടുത്ത് കാണുന്ന ഞാൻ ഞാൻ നിസ്കാരം, അതേപോലെ തന്നെ നമ്മൾ നോമ്പ്, അതുപോലെ ഒരുപാട് നന്മകൾ ചെയ്യും. വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ആ അവൻ്റെ പരിശുദ്ധ ദീനിൻ്റെ ഈമാനിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അവൻ കഴി അവൻ്റെ.
ഒരു നിക്കാഹിന് പള്ളിയിൽ പോയാൽ നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മളോട് റെഡിയായി ഇരിക്കാനാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോല് പോയ പാടെ തന്നെ നമ്മളെല്ലാവരും റെഡിയാകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മോന് വിളിച്ചിട്ടുണ്ടായിരുന്നു. മോനു എന്ന് പറയുന്നത് കസിനാണ്. ആൾ നാട്ടിലില്ല, ദുബായിലാണ്. അപ്പോൾ ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും അപ്പപ്പോൾ വിളിച്ച് എല്ലാ വിവരങ്ങളും അറിയട്ടോ. പിന്നെ കോട്ടപ്പാടത്ത് നിന്ന് ഉമ്മയും താത്തയും മീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ മാറ്റാൻ വേണ്ടി നിന്ന് മാറ്റി റെഡിയായപ്പോഴത്തേക്ക് മോനു പള്ളിയിൽ നിന്ന് വന്ന് അടുത്ത ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിയിൽ പോയി എല്ലാവരും ഒന്നും വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. മാറ്റിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി അടുത്ത കുറച്ച് ഫ്രണ്ട്സ് മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓര് വന്ന് മാറ്റിച്ച് ഓനെ ഇറക്കിയിട്ടുണ്ട്. പോലെ കൂടെയാണ് ഇനി നമ്മൾ പോണത്. പെണ്ണുങ്ങൾ മാറ്റിക്കാനുള്ളവർ ഓലെ കൂടെയാണ് കേട്ടോ പോണത്. ബാക്കി കാർന്നോമാരൊക്കെ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ റെഡിയായി എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. വഴിയിലിറങ്ങി നിൽക്കുകയാണ്. വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓരോരുത്തരെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാവലർ ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ ജീപ്പ് കാറ് അങ്ങനെ ചെറിയ വണ്ടികളുണ്ട്. അപ്പോൾ ട്രാവലറിൽ കയറ്റാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉത്തരവാദിത്തത്തോടെ നിന്ന് എല്ലാവരും ഇങ്ങനെ കയറ്റി സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് റെഡിയാക്കി കൊടുത്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വണ്ടിയില്ല കേട്ടോ. ഞങ്ങളിതേ ഇവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. എന്താണേലും ഞങ്ങളെത്താതെ ചെറുക്കൻ കയറൂല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഇന്നത്തെ മെയിൻ ഞങ്ങളായതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഷെരീഫും സാനുമാണ് കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മോനുവിൻ്റെ ഫ്രണ്ട്സാണ്. ഓല് പോയി പിന്നെ വണ്ടി ഇല്ലാന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും ഒരു വണ്ടി എടുത്ത് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്തായാലും ഓൽക്ക് മനസ്സുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തിയാലേ ചെറുക്കൻ കയറുള്ളൂ എന്ന് പറയാൻ കാരണം ഈ ഒരു ഹാമ്പറാണല്ലോ. കാരണം ഞങ്ങൾ വന്ന് ഹാമ്പർ പിടിക്കാതെ ചെറുക്കൻ കയറില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഹാമ്പർ പിടിച്ച് പോണതൊന്നും ശ്രദ്ധിക്കണ്ട, അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. കാരണം വീട്ടിൽ നിന്നേ ഒരു അറേഞ്ച് ചെയ്ത് കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തപ്പലും തടയലൊക്കെ അവിടെ നിന്ന് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്ന് വന്നിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയവും കിട്ടിയില്ല. കാരണം അവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്, കൂടുതൽ നേരം നിൽക്കുന്നത് ബോറല്ലേ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. ഒന്ന് അറേഞ്ച് ചെയ്ത് ഇന്ന ആൾ ഇന്ന സ്ഥലത്ത് ഇന്ന ആൾ ഇന്നത് അങ്ങനെയൊന്നും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായില്ല. അതിൻ്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ അവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹാമ്പറൊക്കെ പിടിച്ച് ഞങ്ങൾ കയറി വന്നെല്ലാം അവിടെ സെറ്റ് ചെയ്ത് നമ്മൾ നേരെ നിതാൻ്റെ അടുത്തേക്ക് പോയിട്ടു. ഫസ്റ്റ് നമ്മൾ ചെന്ന് ഉടനെ തന്നെ ഹാമ്പറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. സ്റ്റേജിൽ വെച്ചിട്ട് നമ്മൾ മഹറൊക്കെ ഇട്ടതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഫസ്റ്റ് മോന് കയറി ബൊക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മഹർ ഇടാണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയത്.
ഫോട്ടോയാ അതാ വീഡിയോ?
മഹറായിട്ട് ഈ ഒരു മാലയും പിന്നെ ഒരു കൈ ചെയിനും കൊണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടൊരു ചെയിനും ഒരു മാലയും. പിന്നെ മോനിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മഹറൊക്കെ കിട്ടുന്ന ടൈമിൽ.
വിറക്കണ്ട മോനോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല അതിനൊന്നും.
അടിപൊളിയായിട്ട് കെട്ടി. അങ്ങനെ വെറുതെ മതി.
ഞാൻ ആ റോസും കൊണ്ട് കേറേ,
ഞാൻ മാറി.
കണ്ടിട്ട റോസ് ചെല്ലേ.
അങ്ങനെ മഹറൊക്കെ ഇട്ടിൽ കഴിഞ്ഞ് രണ്ട് ഹാമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ഹാമ്പർ കൊടുക്കുക തന്നെ വേണം. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടോ. മാറ്റിക്കലൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ. സ്കാർഫ് ചുറ്റൽ നെസ്രിയാണ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് സ്കാർഫ് ചുറ്റണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചുറ്റിക്കോളാൻ പറഞ്ഞു കേട്ടോ. മാറ്റിക്കുന്നതിൻ്റെ ഇടയിലൊന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നാത്തൂനും ഉമ്മയൊക്കെ പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ യാത്ര പറയാൻ വേണ്ടി ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നിദാനം ഏകദേശം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുക്കി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും സ്കാർഫ് ഇട്ടപ്പോഴാണ് തോന്നുന്നു ഒന്നുകൂടി ഭംഗി കൂടിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നുണ്ടോ. ഒരുക്കാൻ കയറിയവരൊഴികെ ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇരുന്ന് ഫുഡ് കഴിച്ചു. എനിക്ക് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ പെണ്ണിൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ എവിടെ നിന്ന് നടക്കാറില്ല. ഇത് പിന്നെ നമ്മൾ അധികാരത്തോടെ അവകാശത്തോടെയും കൊണ്ടേ ഇരുത്തി ഒപ്പം ഇരുത്തി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതങ്ങോട്ട് നടന്നു. വേറെ എപ്പോഴെങ്കിലും നടന്നിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത്രയും ഫ്രീ ആയിട്ടിരുന്നത് ഇത് മാത്രമാണ്. ഫുഡായിട്ടുണ്ടായിരുന്നത് ബീഫ് ബിരിയാണി, മന്തി, ചിക്കൻ ചില്ലി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നുണ്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നേരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇത് നിതാടെ ഫാമിലിയാണ് കേട്ടോ. ഉമ്മ ഇപ്പയൊക്കെയാണ്. പിന്നെ മാമൻ്റെ മക്കൾ എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു. ഓല് കുറച്ച് ആൾക്കാർ അങ്ങോട്ട് ഫോട്ടോ എടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ മാളിക്കുന്നേരെ തല്ലേന്നുണ്ടോ. ഫസ്റ്റ് തന്നെ ഷിനാജും പാത്തും കയറിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മാളിക്കുന്നേരെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ആരും കേട്ടോ. എല്ലാവരും ഒരുപോലെയാണ്, ഒന്നിനൊന്ന് മെച്ചെന്നേ പറയാൻ പറ്റുള്ളൂ ഫോട്ടോത്തിൻ്റെയും വീഡിയോസിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാനും ഷാക്കിയും കയറി ഓരോ പിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫർ ഇതാണ് കേട്ടോ. അപ്പോൾ ആരും കണ്ണ് വെക്കരുത്. കുഞ്ഞാനുവിനെ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നായകന്മാർ കയറിയിട്ടുണ്ട്. ഇവരെ കണ്ടാൽ തോന്നും ഇവരാണ് പുയ്യാപ്പിളാരെന്നുണ്ട്. അത്രയും അടിപൊളിയായിട്ടാണ് ഒരുങ്ങിയിരിക്കണത്. കൊച്ചുവിനെ ആരോ എന്തോ പറഞ്ഞ് കളിയാക്കാണ്. പിന്നെ നമ്മളെ മുത്തുട്ടിയും വൈഫുമാണ്. എല്ലാവരും കയറി ഓരോ പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നിതാൻ്റെ മൂത്തമ്മയും മുത്തമ്മാൻ്റെ മകളും കേട്ടോ. ഓരൊക്കെ നല്ല കമ്പനിയാണല്ലോ. നിക്കാഹിൻ്റെ മുന്നേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി ഇൻഷാല്ലാ നിക്കാഹ് കഴിഞ്ഞതല്ലേ, ഒന്നും കൂടി സെറ്റാകാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊന്നു, അമ്മ, ഇമ്മ, അപ്പ എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരെയും കണ്ടാൽ ഓരോരുത്തർക്കും മനസ്സിലാവും. കാരണം വീഡിയോസിൽ എല്ലാവരെയും കണ്ട് കണ്ട് പരിചയമായിട്ടുണ്ടാവും. പിന്നെ ഫാമിലിയിലെ എല്ലാവരും നിന്നതിന് ശേഷം നിതാൻ്റെ ഫാമിലിയിലും ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അങ്ങനെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഹാമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നുണ്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഹാമ്പർ രണ്ട് ഹാമ്പർ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മിഠായി ഹാമ്പറൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഓരോ ഓരോ ഹാമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. റീലെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടിട്ടാണല്ലോ ഇത് വലിയൊരു ക്ലിയറും കാര്യങ്ങളും, അതായത് വലിയൊരു അറേഞ്ച് ചെയ്തിട്ടൊന്നുമല്ല നിന്നിട്ടുള്ളത്. ഇതുവരെ റീല് എഡിറ്റ് ചെയ്തിട്ടുമില്ല. ഇൻഷാ അല്ലാ എഡിറ്റ് ചെയ്യണം. ഹാമ്പറൊക്കെ ഓരോരുത്തരായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടാൾ കൊടുത്ത വീഡിയോ എൻ്റെ ഫോണിലല്ല. അന്നത്തെ ദിവസം ഓരോരുത്തരുടെ ഫോണിൽ വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ ലോങ് വീഡിയോ എൻ്റെ ഫോണിലില്ല. അപ്പോൾ റീലിൽ ഞാൻ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാനുണ്ടോ. അപ്പോൾ തിരിച്ചു പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, പുറത്ത് പോയി ഒരു ഫോട്ടോഷൂട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഇത്രയും ആൾക്കാർ ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും മോനു, നിത, പിന്നെ കുഞ്ഞാനു, കൊച്ചുമൊക്കെ വന്ന് ഹഗ് ആൻഡ് മഗിൽ വന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരിടത്ത് എത്തിയിട്ടോ. അപ്പോൾ ഓര് ക്ഷീണിച്ച് നിൽക്കുകയാണ്, ഞാനവിടെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഞാൻ വന്ന പാടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. രണ്ടാളും വീഡിയോ ഒക്കെ എടുത്ത് നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ പാവം തോന്നി. കാരണം ആ ഒരു ഡ്രസ്സിൽ നമുക്ക് ഈ ചൂട് സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രസ്സിൽ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് കാഞ്ഞിരപ്പുഴയാണ്. കാഞ്ഞിരപ്പുഴ ആദ്യം നമ്മൾ ഇരുമ്പകച്ചോല പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തോ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനല്ല, മോനുമല്ല, ഷിനാജ് ആരോ ആണ് ആ ഒരു പ്ലാൻ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ പാർക്കിൽ കയറി അകത്ത് കയറി ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞു. ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ എക്സ്ട്രാ ക്യാഷ് ഒന്നും ചാർജ് ചെയ്യൂല. ആ ഒരു നമ്മൾ ടിക്കറ്റ് എടുത്തതിൽ തന്നെ നമുക്ക് പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ അവിടെ പോയി കുറച്ച് വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. താങ്കൾ ഉദ്ദേശിച്ച വീഡിയോ താങ്കൾക്ക് കിട്ടി? താങ്കൾക്ക് എന്തെങ്കിലും കിട്ടിയോ?
താങ്കളൊന്നും ഉദ്ദേശിച്ചിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല.
ഒരു നല്ല പോസ്റ്റിലുള്ള ഫോട്ടോ കിട്ടി.
ഓ, അത് കേറ്റി പോസ്റ്റ് ചെയ്യുകയും ചെയ്താ.
പിന്നെ ഈ ഒരു ഞാവൽ എനിക്ക് അവിടെ നിന്ന് കിട്ടിയുണ്ടോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളിൽ ഒന്നാണിത്. അപ്പോൾ അവിടെ നിന്നൊരു മരം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ നിന്ന് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് പെറുക്കിയെടുത്തതാണ്. പിന്നെ രണ്ടെണ്ണം അറുക്കുകയും ചെയ്തിട്ടു. അപ്പോൾ അവിടെ നിന്ന് അത് കഴിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ്. ഈ ഒരു ടൈമിൽ ഞാൻ എവിടെ ഉണ്ടെങ്കിലും അന്വേഷിച്ച് പിടിച്ച് പോയി കഴിക്കണതാണ് കേട്ടോ. എന്താണേലും ഇക്കൊല്ലത്തെ ഞാവൽ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ ഞങ്ങൾ ചായയും കോഫി ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും വീഡിയോ എടുക്കൽ ആരംഭിച്ചിട്ടോ. വീഡിയോസും ഫോട്ടോസും ഒക്കെ അവസാനിപ്പിച്ച് തിരിച്ചു പോണ വഴി ഈ ഒരു സ്പോട്ട് അനുമോൻ പറഞ്ഞതാണ്ടോ. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴി ഈ രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ ഓരോ നിർത്തി ഓരോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ നമ്മൾ ആരുമല്ല, കുറേ ആൾക്കാർ ആ ഒരു ഫോട്ടോ കണ്ടിട്ട് ആരാ ആരാന്ന് ചോദിച്ചിട്ട് സ്റ്റോറിയൊക്കെ കണ്ടിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾ നമ്മളാരുമല്ല. വീണ്ടും നമ്മൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണുള്ളത്. നിക്കാഹ് കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ്. നിക്കാഹ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നിതാൻ്റെ ഫാമിലി വീട്ടിലേക്ക് വീട് കാണാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് അതൊക്കെ. ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലട, നെയ്പ്പത്തിരി, കോഴിയട, പിന്നെ മാങ്ങ ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നു, ചിക്കന്, ബീഫ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പൊറോട്ട കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ഓലെ അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ കഴിഞ്ഞ് ഓലെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിതാടെ ഉമ്മയും വാപ്പയും പിന്നെ അമ്മായിയൊക്കെ ഉണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മൂത്തമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഓര് ലീവില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓൽക്കൊന്നും വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ ഓരിറങ്ങി തൊട്ട് പുറകെ മോനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിതാനെയും കൊണ്ടൊന്ന് പുറത്ത് പോകാൻ വേണ്ടി. അങ്ങനെ എല്ലാവരും ഇറങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇതേ സ്വത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓന് ഫുൾ എ പ്ലസ് ആണ് കേട്ടോ എസ് എസ് എൽ സിക്ക്. അങ്ങനെ മിഠായി കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അന്നത്തെ രാത്രി വീണ്ടും അവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നിതാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നിത നിക്കാഹ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മാത്രമേ നാട്ടിലുണ്ടായിട്ടുള്ളൂ. തൊട്ട് പിറ്റേന്ന് രാവിലെ ഓള് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഓൾക്ക് ലീവില്ലാന്നും പറഞ്ഞിട്ട്. അങ്ങനെ പാവം മോനൂന് വലിയ ടൂറും കാര്യങ്ങളൊന്നും നടന്നില്ല. ഇനി അടുത്ത ലീവിന് വരുമ്പോൾ നോക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ആള് പോണത്. രാവിലെ ഞങ്ങൾ നിത പോകുന്നതിന് മുൻപേ പോയത് ഈ ഒരു ഫോൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഫോൺ നിക്കാഹ് ദിവസം കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഹാമ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫോൺ ആ ഒരു ദിവസം എത്തിയിട്ടുണ്ടായില്ല. പുറത്തുനിന്നാണ് ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡേറ്റിന് എത്തിയിട്ടുണ്ടായില്ല. അതുകൊണ്ടിട്ടാണ് അത് പറ്റാതിരുന്നത്. അപ്പം അങ്ങനെ നിത യാത്രയൊക്കെ പറഞ്ഞ് പോയി. നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതങ്ങോട്ട് സഹിക്കുക, അല്ലാതെ എന്തായാലും. അപ്പം നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.